എഫേർട്ട് എടുക്കണം എന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ. വേറെ
ഒരുപാട് ട്രോൾസ് ഒരു പ്രമുഖ നടിയെ തന്നെ എങ്ങനെ എടുക്കാം, trissur എടുക്കാം, ഇന്ത്യ കൊടുക്കുന്ന
ഗൈസ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഞാനിപ്പോൾ വന്നിരിക്കുന്നത് വെച്ചാൽ ബിഗ് ബോസിന്റെ അല്ല, നമ്മുടെ സുരേഷ് ഗോപി റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ gokulsuresh മീഡിയയ്ക്ക് കുറച്ച് മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. എന്തായാലും നമ്മൾ അറിയാലോ, ഈ ബിഗ് ബോസ് കഴിഞ്ഞാലും എനിക്ക് എൻ്റെ റിവ്യൂ ഇടണ്ടേ, അപ്പം അതിലൊരു ഇതായിട്ട് കണ്ടാൽ മതി നിങ്ങൾ. അപ്പം ബിഗ് ബോസ് ഇഷ്ടപ്പെട്ട് വരുന്നവരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് അടിച്ചു പോകാം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാത്തവരെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ടും തരണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. പിന്നെ വീഡിയോ ചെയ്യുന്നതിന് എന്തെങ്കിലും കുറവോ തെറ്റോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ് തിരുത്തിയും തരണം. അത് കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, കാരണം നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്, നിങ്ങളാണ് എനിക്ക് സബ് ചെയ്തത്. അപ്പം നിങ്ങളുടെയും കൂടെ കാര്യങ്ങൾ കേൾക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമുക്കൊന്ന് കേട്ട് നോക്കാം.
കേന്ദ്രമന്ത്രി ആവുന്നൊക്കെയാണ് ഒരു പ്രതീക്ഷ ഉണ്ടായത്. എങ്ങനെയുണ്ട് അതിന്റെ ഒരു പ്രതീക്ഷ?
കേന്ദ്രമന്ത്രി
ഇല്ല, അതൊക്കെ അച്ഛന്റെ പേഴ്സണൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനങ്ങളെ സേവിക്കാനുള്ള അച്ഛന്റെ ഒരു കാഴ്ചപ്പാടെന്നുള്ള ഒരു നിലയ്ക്ക് അത് കിട്ടുകയാണെങ്കിൽ നല്ലത്, കിട്ടിയില്ലെങ്കിലും നല്ലത്. കിട്ടിയില്ലെങ്കിലും അച്ഛൻ ആ ഒരു കേന്ദ്രമന്ത്രിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും, അതൊക്കെ അച്ഛന് ചെയ്യാൻ സാധിക്കും കേന്ദ്രമന്ത്രി ആയില്ലെങ്കിൽ കൂടി. നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. എന്തായാലും നല്ലത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ലത് ചെയ്യുമ്പം നിങ്ങൾ അത് എന്തെങ്കിലും ഒരു മോശമോ അബദ്ധമോ നടക്കുമ്പോൾ നിങ്ങൾ അതിനെ പ്രൊജക്ട് ചെയ്യാൻ കാണിക്കുന്ന അതേ വ്യഗ്രത നിങ്ങൾ നല്ലത് ചെയ്യുമ്പോഴും കാണിക്കാനായിട്ട് എഫേർട്ട് എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത്രേ ഉള്ളൂ. വേറെ
ഒരുപാട് ട്രോൾസ് ഒരു പ്രമുഖ നടിയെ തന്നെ എങ്ങനെ എടുക്കാം, trissur എടുക്കാം, ഇന്ത്യ കൊടുക്കുന്നൊക്കെ ചോദിച്ചൊരു ട്രോൾസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെ കുറിച്ച് എന്താണ്, ട്രോൾസിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
നടിയെക്കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഏതാ നടിയെന്ന്. Trissur കൊടുത്തിട്ടില്ല പിന്നാണോ എന്നൊക്കെ ഒരു നടി ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആരാണെന്നൊക്കെ. അപ്പൊ അവരന്ന് ആ ഒരു തമാശയ്ക്ക് കണ്ട് പറഞ്ഞത്, അതങ്ങ് തമാശയ്ക്കോ സീരിയസോ അത് പറഞ്ഞു. അതിപ്പം എന്താ പറയുക, ഗോകുൽ തന്നെ പറയുന്നുണ്ട് ചിലപ്പോൾ അവരങ്ങനെ പറഞ്ഞെന്ന് ഇപ്പം അവർ വിഷമിക്കുന്നുണ്ടാവും. ഇപ്പം അങ്ങനെ ഈ ട്രോൾസൊക്കെ ഇപ്പം തിരിഞ്ഞ് കാണുമ്പോഴും നമുക്കും വിഷമം ഉണ്ടോ എന്നുള്ള രീതിയിലാണ് ഗോകുൽ സംസാരിക്കുന്നത്. അത് നമുക്കറിയാം, പണ്ട് സുരേഷ് ഗോപി എലക്ഷൻ ഈ trissur ഞാനിനി എടുക്കുക എന്ന് പറഞ്ഞ സമയം തൊട്ടേ അദ്ദേഹത്തിന് ട്രോളുമായിരുന്നു. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ ട്രോൾ ചെയ്തിട്ടുണ്ട്. മീൻസ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഇടയിലാണ് എടുക്കും എടുക്കും എടുക്കുമെന്ന്. സത്യം പറഞ്ഞാൽ ഹാർഡ് വർക്ക്, പിന്നെ എന്താ പറയണ്ട, ആ പാർട്ടിക്കുള്ള വോട്ട് കിട്ടിയത് ആ മനുഷ്യനാണ്. അത്രയും ഭൂരിപക്ഷത്തോടെ ജയിച്ചതെന്ന് പറഞ്ഞാല. നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
ഹേർട്ട് ചെയ്യുന്നതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. അന്നവരത് പറഞ്ഞതിലും എനിക്ക് പേഴ്സണലി വിഷമമേ ഉള്ളൂ. ഏറ്റവും വലിയൊരു എന്താ പറയുക, ഒരു കോൺട്രഡിക്റ്റിംഗ് ഫാക്ടർ എന്ന് വെച്ചാൽ നിങ്ങൾ ക്യാമറ പിടിക്കുന്നവർ തന്നെയാണ് ഇത് ഏറ്റവും കൂടുതൽ ഈ നെഗറ്റീവ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നത്.
അവര് നടിയെ കറക്റ്റാ.
ഇപ്പൊ എന്റെ അച്ഛൻ എന്തെങ്കിലും ഒരു സാധനം ചെയ്തു, അതിലൊരു അബദ്ധമുണ്ട് അല്ലെങ്കിൽ ഒരു വാക്ക് അതിലുണ്ട്, അതിൽ കയറി പിടിച്ചിട്ട് അതിന്റെ നെഗറ്റീവ്സ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. പക്ഷെ ഒരു പോസിറ്റീവ് എന്തെങ്കിലും ചെയ്താൽ അത് ഇത്രയും വ്യഗ്രതയോടെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാറുമില്ല. അപ്പം
അതെ, വളരെ കറക്റ്റ് കാര്യമാണ്. നമ്മൾ നെഗറ്റീവിൻ്റെ കൂടെ അല്ലേ പോകുന്നത്. അറിയാലോ, എത്രയോ ഇതൊക്കെയുണ്ട്, ഓരോ കേസ് കിട്ടും കാര്യങ്ങളൊക്കെ നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും മീഡിയ മൊത്തം നെഗറ്റീവാണ്. പക്ഷെ ആ നെഗറ്റീവ് ആക്കിയ ആൾ ആ അദ്ദേഹത്തിൻ്റെ അടുത്തൊരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ആക്കുവോ? പിന്നെ അവർ ആ ന്യൂസും കൊണ്ട് വരുമോ? ഇല്ല. എല്ലാവർക്കും അറിയാമല്ലോ ഏതൊരു തരത്തിലെ ന്യൂസാണ് കാര്യങ്ങളാണ്, എല്ലാവർക്കും ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അത് ഗോകുല് ബ്രോ അത് കറക്റ്റായിട്ട് സംസാരം. അച്ഛൻ്റെ മോൻ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങളാ ഇത് കയറി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു 5 കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനൽ ഇടും. എന്നിട്ട് എന്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിന്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പൊ ആ ഒരു നട്ടലില്ലായ്മ മീഡിയക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവൃത്തിയുള്ളൂ. അപ്പൊ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കും. കൂടുതൽ തന്നെയായിരുന്നു എന്റെ അച്ഛനെ തെറി വിളിപ്പിക്കാനായിട്ട്.
അല്ല, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ ഉണ്ടായിരുന്നില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒരുപാട്
വളരെ സന്തോഷം. പക്ഷെ അവര് വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ.
അതെ, സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊച്ചു കൊച്ചു ചാനലുകൾ മാത്രമേ ഉള്ളായിരുന്നു. ബാക്കിയെല്ലാം വലിയ ചാനലിലൊക്കെ മീൻസ് അദ്ദേഹത്തിനെ കളിയാക്കി കൊല്ലുമായിരുന്നു. സത്യം പറഞ്ഞാൽ സിനിമയിൽ തന്നെ ഉള്ളവർ പറഞ്ഞായിരുന്നു, ചേട്ടാ ഈ വട്ടം കൂടെ ചേട്ടൻ നിൽക്കി, ഇതും കൂടെ നിന്ന് അഥവാ പോവാണെങ്കിൽ ചേട്ടൻ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് പുള്ളിയുടെ ലാസ്റ്റ് ഇലക്ഷനായിട്ടാണ് നമ്മൾ അറിഞ്ഞത് ഈ നിൽക്കാൻ വന്നത്. trissur കനിഞ്ഞങ്ങ് അനുഗ്രഹിച്ച്. സത്യം പറയാലോ, സന്തോഷം സന്തോഷം എന്ന് പറഞ്ഞാൽ ആരാണെങ്കിലും സന്തോഷിക്കാം. കാരണം ഞാനിപ്പോൾ ഒരു പാർട്ടിയിലുള്ള ഒരാളാണ്. പാർട്ടി പറയുന്നതല്ല, ഒരു പാർട്ടിയിലുണ്ട്, ഇന്നൊരു സ്ഥാനമുള്ള ഒരാളാണ്. ആ ഞാൻ വരെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു നിമിഷമാണ്. അപ്പം എൻ്റെ ട്രോൾ മഴ മീൻസ് മൊത്തം സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അതായപ്പോൾ ഓരോരുത്തരെ നീ ഇന്ന പൊസിഷനിൽ ഇരിക്കുന്ന ഒരുത്തനല്ലേ എന്ന് ചോദിച്ചു, ഇന്ന പൊസിഷനിൽ ഇരിക്കുന്ന ഒരുത്തൻ നിനക്ക് നാണമില്ലേ എന്ന് ചോദിച്ചു ഈ കിടന്നില്ല. ഞാൻ പറഞ്ഞത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അതാണ് ഇവിടെ നമുക്ക് ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടേ, നാലാൾക്കാർക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവണം, അല്ലാതെ സ്വന്തം നേട്ടത്തിന് വേണ്ടി മാത്രമാവരുത്. അതിപ്പോൾ ആരാ ചെയ്താലും ഏത് പാർട്ടി ചെയ്താലും നല്ലത് നല്ലതെന്ന് പറയാൻ പഠിക്കണം. അതാണ് എൻ്റെ ഒരു പോളിസി. ഓക്കെ ഗൈസ്, എന്തെങ്കിലും ആട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ചെയ്യണം. സബ് ചെയ്യാൻ മറക്കല്ലേ. Okay, bye. I love you all.